താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രജാതരുടെ 2025 ഓണഫലം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആഘോഷങ്ങളാവും ഇത്തവണ നടത്തുക. സഹപ്രവർത്തകരെ സഹായിക്കും. മകീര്യം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5-ന് വെള്ളിയാഴ്ച വരുന്ന ഓണം ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടത്താൻ കഴിയുന്നതിൽ അഭിമാനിക്കും. ആഘോഷങ്ങൾ വലുപ്പച്ചെറുപ്പമില്ലാതെ ജാതിഭേദമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാവും നടത്തുക. സ്ഥാപനങ്ങളിലും സഹപ്രവർത്തകർക്ക് വേണ്ടി ആഘോഷം സംഘടിപ്പിക്കുന്നതിനോടൊപ്പം മത്സരങ്ങളും നടത്തും. മറ്റുള്ളവരെ തൻ്റെ സാമ്പത്തിക പരാധീനതകൾ അറിയിക്കാതെ സഹായിക്കാൻ തയ്യാറാകും. കുടുംബം ആവശ്യപ്പെടുന്നത് ചെയ്തു നൽകുന്നതിലൂടെ ബന്ധങ്ങൾ ദൃഢമാകും. പരസ്ത്രീകളുമായുള്ള അടുപ്പം ചോദ്യം ചെയ്യപ്പെടും. കൂടാതെ പാരമ്പര്യമായി പകർന്നു കിട്ടിയ ചികിത്സാരീതി സർക്കാർ അംഗീകാരം നേടി വിപുലമായി നടത്തുന്നത് കുടുംബത്തിൻ്റെ അഭിമാനം വർദ്ധിപ്പിക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. വായ്പകൾ എളുപ്പത്തിൽ കിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഉദ്ദേശിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നടക്കുന്നതിനാൽ ആശ്വാസമുണ്ടാകും. സന്താനങ്ങളുടെ സഹായം എല്ലാ കാര്യത്തിലും ലഭിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ക്ഷേത്ര ദർശനത്തോടൊപ്പം ആചാരങ്ങളിലും ശ്രദ്ധിക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.